ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ നെക്ക് ഫിനിഷിങ് ചെയ്യുന്ന വീഡിയോസാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഒരുപാട് പേര് നല്ല റെസ്പോൺസ് തരുന്നുണ്ട്. ഇനിയും ഒരുപാട് സംശയമുള്ള കൂട്ടുകാർ അതിനൊക്കെ വന്നിട്ട് പിന്നെ സംശയം ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന പിന്നെ ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഡൗട്ട്സൊക്കെ ഞാൻ ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആ നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സ്ലീവിൻ്റെ ഭാഗത്ത് ഒരു ജോയിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോയിൻ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണേ. ഒരു നൈറ്റി ചെയ്ത് കൊടുക്കുക, നൈറ്റിയുടെ സെയിലിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റിച്ചിങ്ങിനെ പറ്റി പഠിക്കണം അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ബിഗിനേഴ്സായിട്ടുള്ള കൂട്ടുകാർക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് നൈറ്റി ബിസിനസ് അല്ലെങ്കിൽ നൈറ്റി സെയിലിംഗ് എന്നൊക്കെ പറയുന്നത്. വളരെ കുറഞ്ഞ റേറ്റിൽ നൈറ്റിയുടെ ക്ലോത്തൊക്കെ എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ നോക്കുക. അതുപോലെ തന്നെ നൈറ്റിക്ക് വേണ്ടുന്ന ആക്സസറീസൊക്കെ ഇപ്പം നമ്മൾ നെക്ക് റെഡിമെയ്ഡ് നെക്കാണ് ഇതിനെ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അത് എവിടെ നിന്നാണ് മാക്സിമം റേറ്റ് കുറവിൽ കിട്ടുക, അതുപോലെ തന്നെ സിബ് ബൾക്കായിട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ എവിടെ നിന്നാണ് റേറ്റ് കുറവിൽ കിട്ടുക എന്നൊക്കെ നോക്കിയിട്ട് വേണം ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നൈറ്റി തയ്ച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ രീതിക്കൊന്നും ഏണിങ്സ് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മളങ്ങനെ എന്താ പറയുക ചിന്തിക്കുകയേ ചെയ്യരുത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നൈറ്റിക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു 80 രൂപ കൂടിപ്പോയാൽ ഒരു 100 രൂപ കിട്ടിയാലായി എന്ന് മാത്രമേ നമുക്ക് പറയാനൊക്കത്തുള്ളൂ. അപ്പോൾ ഒന്നോ രണ്ടോ നൈറ്റിയുടേതല്ല നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഒരു ദിവസം നമുക്ക് എത്ര നൈറ്റി സ്റ്റിച്ച് ചെയ്ത് സെയിലാക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. വളരെ ചുരുങ്ങിയത് ഒരു 6ഓ 7ഓ നൈറ്റി പോലും നമുക്ക് നമ്മുടെ ജോലിയൊക്കെ തീർത്തിട്ട് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാൻ കൂടുതലും നൈറ്റിലാണ് ഇരുന്ന് തയ്ക്കാറുള്ളത്. എന്നിട്ട് പോലും ഞാൻ ഇത്രയും തയ്ച്ച് കൊടുക്കുന്നു അല്ലെങ്കിൽ സെയിൽ ചെയ്യുന്നു എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്കും വീട്ടിലിരുന്നുകൊണ്ട് എന്താ പറയുക പകൽ സമയങ്ങളിലൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയങ്ങൾ യൂട്ടിലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. വീഡിയോസ് കണ്ടു പോകുന്നതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസ് കാണിക്കുമോ എന്ന് ചോദിച്ച കൂട്ടുകാർക്കാണ് ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് എന്താ പറയുക എന്തെങ്കിലും ഒരു ഡൗട്ട് ക്ലിയർ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതുപോലെ വീഡിയോസും ഷെയർ ചെയ്യുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട്സും ക്ലിയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഫാഷൻ ഡിസൈനിങ്ങോ അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ക്ലാസ്സോ ഒന്നും പോയിട്ടല്ല ഇതൊന്നും ഞാൻ ചെയ്യുന്നതും അതുപോലെ തന്നെ ഒരു ഏണിങ്സ് ഉണ്ടാക്കുന്നതും നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോസായിട്ട് വന്നേക്കുന്നതും. എന്നെ കൊണ്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാൻ മാക്സിമം ട്രൈ ചെയ്ത് നോക്കും. ആ ഒരു ട്രയൽ എന്താണ് നമുക്കൊരു സക്സസ് ആയിക്കഴിഞ്ഞാൽ എന്താ നമുക്ക് പുറത്തോട്ടും സെയിൽ ചെയ്യാം, നാലാൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിനും ബുദ്ധിമുട്ടില്ല. പിന്നെ ഞാൻ ചെയ്യാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൺകുട്ടികളുടെ പാൻറ്റും ഷർട്ടും ഒന്നും ചെയ്യാറില്ല കേട്ടോ. പിന്നെന്താ അപ്പോൾ ആ യൂണിഫോമിൻ്റെ ഒക്കെ ഇപ്പോൾ സ്കൂളൊക്കെ ഓപ്പൺ ആണല്ലോ, അപ്പോൾ യൂണിഫോമിൻ്റെ ഒക്കെ സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞുമക്കളുടെ സൽവാർ, ടോപ്പ്, അതുപോലെ തന്നെ പാൻസ്, അതുപോലെ തന്നെ കോട്ട് ഉണ്ടാവുമല്ലോ, ആ ഒരു കോട്ടൊക്കെ നമുക്ക് തയ്ച്ചങ്ങ് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഞാൻ തയ്ച്ച് കൊടുക്കാറുണ്ടായിരുന്നേ. കഴിഞ്ഞ സ്കൂളിൻ്റെ ആ ഒരു ഓപ്പണിങ്ങിൻ്റെ സമയത്തൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ കോട്ടിൻ്റെ ഒക്കെ തയ്ക്കുന്ന വീഡിയോസും പോക്കറ്റ് എങ്ങനെയാണ് സെറ്റാക്കി എടുക്കുക എന്നൊക്കെയുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇനി ഞാൻ ക്ലോത്തൊക്കെ എടുക്കുന്ന സമയത്തായിരിക്കും അതിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ടാവുക. കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു യൂണിഫോമിൻ്റെ ആ ഒരു പാർട്ടൊന്ന് ചെയ്യാവോ എന്നുള്ളത്. കാരണം അവർക്കും നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്കും ഇതൊക്കെ ചെയ്യണം താല്പര്യമുള്ളത് കൊണ്ടാണ് അവർ ഇതുപോലൊക്കെ നമ്മുടെ കമൻസിൽ വന്ന് പറയുന്നത്. ഓരോ വീഡിയോസ് വൺ ബൈ വൺ ആയിട്ട് ഇടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇൻഷാല്ല എല്ലാം ഞാൻ ഇടും. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ അതിനൊരു മനസ്സുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഞാനതെന്തായാലും നമ്മുടെ ചാനലിലിടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നമ്മളൊരു നൈറ്റിയുടെ ബിസിനസ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, വലിയ രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളത് പെട്ടെന്നൊന്നും അങ്ങനെ കരുതരുത്. നമ്മൾ ചെയ്ത് ചെയ്ത് നമുക്ക് ആ ഒരു പ്ലാറ്റ്ഫോം സെറ്റായി എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായി കഴിഞ്ഞാലും നമ്മളോട് മുന്നേ വാങ്ങിയ കസ്റ്റമേഴ്സ് വീണ്ടും വീണ്ടും നമ്മളോട് ചോദിക്കും അല്ലേ, നമ്മൾ മുന്നേ വാങ്ങിയ ആ ഒരു നൈറ്റിയുടെ അല്ലെങ്കിൽ അതേപോലത്തെ വേറെ ഉണ്ടോ, അല്ലെങ്കിൽ പുതിയ ട്രെൻഡ്സായിട്ട് ട്രെൻഡിങ് അല്ലേ നമുക്ക് എപ്പോഴും ഡ്രസ്സിൻ്റെ ആ ഒരു മേഖലയിൽ നോക്കുക. അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള നൈറ്റിയുടെ ക്ലോത്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം അതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുന്നേ വാങ്ങിയവർക്ക് വീണ്ടും വീണ്ടും വാങ്ങാനായിട്ടുള്ള ആ ഒരു ടെൻഡൻസി വരും. അതാണ് നമ്മളെ ബിസിനസ്സിൻ്റെ സക്സസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. കാരണം ഒരു സ്റ്റിച്ചിങ് ചെയ്തു, അത് നമ്മൾ എങ്ങനെയൊക്കെയോ ചെയ്തങ്ങ് കൊടുത്തു എന്നല്ലാതെ നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് അല്ലെങ്കിൽ നല്ല പെർഫെക്ഷനോട് കൂടിയിട്ട് ചെയ്യുക. അതുപോലെ തന്നെ സെയിലിംഗ് ചെയ്യുമ്പോൾ കസ്റ്റമേഴ്സിനോട് ഫീഡ്ബാക്ക് ചോദിക്കുക, ഇനിയും നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് പറയുക. അങ്ങനെയൊക്കെ തന്നെയാണ് ഒരു ബിസിനസ് സെറ്റാക്കി എടുക്കുക എന്നുള്ളത് കേട്ടോ. ആദ്യമൊക്കെ കുറച്ച് കഷ്ടപ്പാടായിരിക്കും, പിന്നെ അതൊന്ന് സെറ്റായി കിട്ടിയിട്ടാകുമ്പോൾ എത്ര നമ്മൾ ഓരോ ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ടാവും. മാത്രമല്ല ഇത് മാത്രം നൈറ്റി മാത്രം ആകരുത്, നമുക്കത് സൽവാറിലോട്ടും അതുപോലെ തന്നെ നൈറ്റി ഫ്രോക്കിലോട്ടും ഒക്കെ കൺവേർട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്നും ഒരേ രീതിയിലല്ലാതെ എന്തെങ്കിലും ഡിഫറൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനാണെന്നുണ്ടെങ്കിൽ സ്കൂളിൻ്റെ ആ ഒരു ഓപ്പണിങ്ങിൻ്റെ സമയമാകുമ്പോഴത്തേക്കും പെൻസിൽ പൗച്ചും അങ്ങനെയുള്ള കുട്ടി കുട്ടി ബാഗും ലഞ്ച് ബാഗൊക്കെ തയ്ക്കണം എന്നുള്ള ആ ഒരു രീതിയിലാണ് ഉള്ളത്. നമ്മൾ മുന്നേ ഒക്കെ അതിൻ്റെ വീഡിയോസ് ഷെയർ ആക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കും ബോറടിക്കാൻ ചാൻസ് ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഈ ഒരു വീഡിയോസ് കാണുമ്പോൾ തോന്നുന്നത്, അല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങളുടെ തോട്ട്സിലുള്ളതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണേ. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നെക്സ്റ്റ് ഒരു വീഡിയോസ് എന്തൊക്കെ ചെയ്യണം, അതിലെന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളത് അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ, നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മളിടുന്ന നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതും മറക്കാതെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നതിനിടയിൽ തന്നെ നമ്മളെ നൈറ്റിയുടെ ഒരു ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോസ് ചോദിക്കുന്ന കൂട്ടുകാർക്ക് ഒട്ടും സംശയമില്ലാതെ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ ഒരു നൈറ്റിയുടെ കട്ടിങ്ങൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി നൈറ്റിയുടെ ആ ഒരു നെക്സ്റ്റ് ബാച്ച് ഞാൻ ക്ലോത്തൊക്കെ എടുത്തിട്ട് വന്നു കഴിഞ്ഞാലാണ് കറക്റ്റ് മെഷർമെൻറ്റ്സും ഏതൊക്കെ മെഷർമെൻറ്റ്സ് വെച്ചിട്ടാണ് സെയിൽ ചെയ്യാനായിട്ട് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ സാധാരണയായിട്ട് 56 58 ആ ഒരു സൈസും പിന്നെ 4XL ആ ഒരു സൈസൊക്കെ കസ്റ്റമേഴ്സിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ചെയ്ത് കൊടുക്കാറുള്ളൂ. സാധാരണ നമുക്ക് യൂഷ്വലി പോകുന്നത് 56 സൈസ് 58 സൈസ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ സെയിലിങ്ങിന് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി തയ്ച്ച് വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആ ഒരു സൈസിൽ വേണം തയ്ച്ച് വെക്കാനായിട്ട്. പിന്നെ 4XL വേണം എന്ന് ആരെങ്കിലും കസ്റ്റമേഴ്സ് റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം ആ ഒരു സൈസിൽ തയ്ച്ചങ്ങ് വെക്കുക കേട്ടോ. 4XL തയ്ക്കാനായിട്ട് എക്സ്ട്രാ മെഷർമെൻറ്റ്സ് ഉള്ള അല്ലെങ്കിൽ എക്സ്ട്രാ കുറച്ചുകൂടെ ലെങ്ത് ഉള്ള ക്ലോത്ത് വേണം എടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ സ്ലീവിൻ്റെ ഭാഗത്ത് നമുക്ക് ഒരു പടിയെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. നൈറ്റിയുടെ ഫോൾഡിങ് ചോദിച്ച കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഫോൾഡിങ്ങും കൂടെ ഞാനിതിന് കവർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ നൈറ്റിലിരുന്ന് തയ്ച്ച വീഡിയോസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോയിന് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഒരു നൈറ്റി തയ്ക്കാനായിട്ട്. നിങ്ങളെ ബോറടിപ്പിച്ചു എന്നുണ്ടെങ്കിൽ സോറി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് നൈറ്റി സ്റ്റിച്ചിങ് അല്ലെങ്കിൽ നൈറ്റി സെയിലിംഗ് എന്നൊക്കെ പറയുന്നത്. നല്ല റേറ്റ് ഡിഫറൻസ് ഉള്ള കട എവിടെയാണ്, ഹോൾസെയിൽ കട എവിടെയാണെന്നൊക്കെ നോക്കുക. അതുപോലെ തന്നെ ക്വാളിറ്റി ആയിട്ടുള്ള ക്ലോത്തൊക്കെ എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ നോക്കുക കേട്ടോ. ഞാൻ എവിടെ നിന്നാണ് ക്ലോത്ത് എടുക്കാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ കണ്ണൂരാണ്, ശിവശക്തി സ്റ്റോറിൽ നിന്നാണ് ക്ലോത്ത് എടുക്കാറുള്ളത്. എല്ലാ വീഡിയോയിലും പറയാറുണ്ട് നൈറ്റിയുടെ നെക്ക് എവിടെ നിന്നാണ് എടുക്കുക, അപ്പോൾ അതും കൂടെ ഒന്ന് പറയുമോ എന്നുള്ളത് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു ഭാഗം എത്തുമ്പോഴത്തേക്കും സ്കിപ്പ് ചെയ്യുന്നത് കൊണ്ടാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് വന്ന് ചോദിക്കാറുണ്ടായിരുന്നു നൈറ്റിയുടെ നെക്ക് എവിടെ നിന്നാണ് എടുക്കുക എന്നുള്ളത്. കണ്ണൂരിൽ തന്നെ മലബാറിൽ നിന്നും ത്രെഡ് ഹൗസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഷോപ്പുണ്ട്. അവിടെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ കളക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു പുതിയൊരു വീഡിയോസ് ഇട്ട് വേഗം വരാം.